മലയാളത്തിലെ മഹാനടന്മാരായ Mammootty, Mohanlal എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന മൾട്ടിസ്റ്റാർ സിനിമയാണ് പാട്രിയറ്റ്. പത്തൊമ്പത് വർഷത്തിന് ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും വീണ്ടും ഒരു സിനിമയ്ക്കായി ഒരുമിക്കുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങളുടെ പോസ്റ്റർ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിരിക്കുകയാണ്. ഇതിനിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. മോർസ് കോഡ് ഉപയോഗിച്ചാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് അണിയറ പ്രവർത്തകർ ഒളിപ്പിച്ചത്. പോസ്റ്ററിലെ കുത്തും കോമയും കണ്ടെത്തിയതോടെ ഇത് സിനിമയുടെ റിലീസ് ഡേറ്റ് ആണെന്ന് ആരാധകർക്ക് പിടികിട്ടി. ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് സിനിമയുടെ റിലീസ്. നയൻതാര, രാജീവ് മേനോൻ തുടങ്ങിയവർ എന്നിവരുടെ സിനിമ ലുക്കാണ് സിനിമയിലെ ലുക്കാണ് അണിയറ പ്രവർത്തകർ ആദ്യം പങ്കുവച്ചത്. വിമത ശബ്ദങ്ങൾ ദേശസ്നേഹത്തിന്റെതാണ്. ദേശദ്രോഹികൾ നിറയുന്ന ഈ ലോകത്ത് ഒരു ദേശസ്നേഹിയാകൂ എന്ന കുറിപ്പോടാണ് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. സിനിമയിലാദ്യം മമ്മൂട്ടിയുടെയോ മോഹൻലാലിന്റെയോ ക്യാരക്ടർ പോസ്റ്ററാകും എത്തുക എന്നായിരുന്നു ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ ഉടനെ തന്നെ ഇവർ ഇവരുടെയും ലുക്ക് വരുമെന്ന് ആരാധകർ പറയുന്നു. ഇവർക്ക് പുറമെ കുഞ്ചാക്കോ ബോബനും രേവതിയും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. വെക്കേഷൻ റിലീസായത് തന്നെ സിനിമയ്ക്ക് വലിയ കളക്ഷൻ നേടാനാകും എന്നത് തന്നെയാണ് പ്രതീക്ഷ. ചിത്രം നിർമ്മിക്കുന്നത് ആന്റോ ഫിലിം ജോസഫ് ഫിലിംസ് കമ്പനിയും കിച്ചപ്പ് ഫിലിംസ് എന്നിവയുടെ ബാനറിൽ ആന്റോ ജോസഫും കെ ജി അനിൽകുമാർ എന്നിവർ ചേർന്നാണ്. സി ആർ സലീം പ്രൊഡക്ഷൻസും ബ്യൂട്ടറേസ് ലണ്ടൻ എന്നീ ബാനറുകളിൽ C R Saleem, Subhash George Manuel എന്നിവരാണ് ചിത്രത്തിന്റെ സഹനിർമ്മാണം നിർവഹിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായി ഒരുങ്ങുന്ന പാട്രിയോട്ട് അന്താരാഷ്ട്ര സ്പൈ ത്രില്ലറുകളെ അനുസ്മരിക്കുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്.